ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ കോടതി വെറുതെ വിട്ടതിൽ പോലീസിനെ വിമർശിച്ച മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറിയും പീരുമേട് മുൻ MLA-യുമായ ES Bijimol. DYSPയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കേണ്ട കേസായിരുന്നിട്ടും ലാഘവത്തോടെയാണ് പോലീസ് കേസിനെ സമീപിച്ചത്. കേവലം ഒരു CIയുടെ തലയിൽ കെട്ടിവെച്ചൊഴിയാനാകില്ല. വീഴ്ച സംഭവിച്ചതിൽ DGP ഉത്തരം പറയണം. പ്രതിക്ക് ശിക്ഷ കിട്ടാത്തത് പോലീസിന്റെ പിടിപ്പുകേടാണെന്നും കേസിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടെന്ന് കരുതുന്നില്ലെന്നും ബിജിമോൾ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അങ്ങനെ വലിയൊരു ബാഹ്യമായ ഇടപെടൽ നടത്താനുള്ള സാമ്പത്തികമായോ അല്ലെങ്കിൽ രാഷ്ട്രീയമായോ പിടിപാടുള്ള ആളല്ല പ്രതി. ഇത് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ ഒരു അനാസ്ഥ. ശരിക്കും പറഞ്ഞാൽ ഇത് DYSPയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കേണ്ട ഒരു കേസാണ്. ഒരു സിയുടെ തലയിലോ അല്ല ഒരു SIയുടെ തലയിലോ കൊണ്ടുവെക്കേണ്ട കേസല്ല. ഇതുപോലൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ, കാരണം ആ സംഭവം ഉണ്ടായി മുഴുവൻ ആളുകളും ഇവിടെ കേന്ദ്രീകരിച്ച ഒരു സ്ഥലമാണ്. DGP അടക്കമുള്ള ആളുകളുടെ ശ്രദ്ധയിലന്ന് ഈ വിഷയങ്ങളുള്ളതാണ്. പോലീസിന്റെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ DGP ആണ് ഉത്തരം പറയേണ്ടത്. DGP ആണ് ഇതിന് മറുപടി പറയേണ്ടത്. പ്രതിയെ ശിക്ഷിക്കാൻ പറ്റിയില്ല എന്ന് പറയുന്നത് പോലീസിന്റെ പിടിപ്പുകേട് തന്നെയാണ്. അടിമുടി പോലീസിന് ഈ കാര്യത്തിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ആ കാര്യത്തിലും ഒരു പരിശോധന ഉണ്ടാകണം. രാഷ്ട്രീയ കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ഈ മേഖലയിലുണ്ടായിരുന്നു. ഈ മേഖലയിൽ ഇവിടെ സന്ദർശിക്കാത്ത ആരും തന്നെയില്ല. അത്ര സെൻസിറ്റീവായ ഒരു കേസിനെ വളരെ ലാഘവത്തോടു കൂടി പോലീസ് കൈകാര്യം ചെയ്തു. പോലീസ് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചു. അതല്ലേ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ തലയെ കൊണ്ടിട്ടിട്ട് ഇത് പോകാൻ കഴിയില്ല. ഇതിന് യഥാർത്ഥത്തിൽ ഉത്തരം പറയേണ്ട ആള് DGP ആണ്. DGP തന്നെ മറുപടി പറയും.